Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ മനസ്സിലുള്ളത് കണ്ടുപിടിച്ചിട്ടേ താൻ പോകുമെന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നു നമ്മുടെ നയന. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാട്ടോ. മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത് തന്നെയാണോ കഴിക്കണ്ടേ? ഒരു ഗുളികയിൽ എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ മുത്തശ്ശി മുത്തശ്ശനോട് പറയാം. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് അങ്ങ് വന്നപ്പോൾ എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചു. അല്ല, രാത്രിയിൽ ആഹാരം കഴിഞ്ഞിട്ട് 3 ഗുളികകൾ കൊടുക്കണം എന്നറിയാം, അതിലൊരെണ്ണത്തിൽ എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പം അങ്ങനെ സംശയം വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ഗുളിക കൊടുക്കരുതെന്ന് ആദർശ് പറയാം. എന്നാൽ പിന്നെ നീ മോളെ ഒന്ന് വിളിക്ക്, എന്നിട്ട് രാത്രിയിൽ കൊടുക്കുന്ന ഗുളിക ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ പറഞ്ഞു മുത്തശ്ശി. അപ്പം ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ എടുത്ത് വിളിക്കുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും തൊട്ടടുത്തിരിക്കുന്നു. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പം ഹലോ, എന്താ ആദർശേട്ടാന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ വിളിച്ചതേ രാത്രിയിൽ മുത്തശ്ശൻ ഏതൊക്കെ ഗുളികയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പം അതേപ്പറ്റി ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞായിരുന്നല്ലോ, ഒരു ഓറഞ്ച് കളർ ടാബ്ലറ്റ് ഇല്ലേ, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഒരു മഞ്ഞ. അപ്പം ശരി ശരി ആ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ ഇതിന് പകരം ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തൊക്കെ കൊടുത്തു. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോളില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശനോട് പറയുക. ആദർശ ഗുളിക എടുത്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ അവളോട് വരാൻ മുത്തശ്ശി വിളിച്ച് പറ, നാളെ തന്നെ പറ എന്ന് ആദർശേ. അപ്പോഴും നമ്മുടെ നയനയുടെ സഹായം ആദർശിന് വേണ്ടി വന്നു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, വേണ്ട, നമ്മളാണോ അത് വിളിച്ചു പറയേണ്ടത്, നീ അങ്ങോട്ട് പോയി അവളെ കൂട്ടിക്കൊണ്ട് വരികയല്ലേ വേണ്ടത് എന്ന് മുത്തശ്ശൻ അവിടെ ഇരുന്ന് പറഞ്ഞപ്പം അത് ശരിയാന്ന് മുത്തശ്ശിയും പറഞ്ഞു. എന്തായാലും അവൾ 2-3 ദിവസം അവിടെ നിൽക്കാൻ പോയതല്ലേ, നിന്നിട്ട് വരട്ടെ എന്ന് പറഞ്ഞു ആദർശം. അപ്പൊ എന്തിനാ മോനെ അവളെ അങ്ങനെ നിർത്തുന്നത്, മോളോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൂടെ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. അപ്പം മുത്തശ്ശ ഇവിടെ ജോലി കൂടുതലാണല്ലോ, അതുകൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ വീട്ടിലോട്ട് പോയത് എന്നും ആദർശം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുക. പിന്നെ അവൾക്ക് അവളുടെ അച്ഛനും അനിയത്തിക്കൊപ്പം നിൽക്കാൻ ആഗ്രഹം കാണില്ലേ, പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. മുത്തശ്ശൻ ഒരു ചിരിയെ അങ്ങ് പാസ്സാക്കി. അങ്ങനെ ആദർശ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അവന് മോളിങ്ങോട്ട് വരണമെന്നൊക്കെയുണ്ട്, പക്ഷെ വിളിക്കാൻ മടിയാണെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയാം. ആ മടി മാറ്റണം, പരസ്പരം സ്നേഹം തിരിച്ചറിയാൻ ഈ ഒരു അകലം നല്ലതാണെന്നും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതും പറഞ്ഞ് അവിടെ ഇരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ ആദർശ് റൂമിലിരിക്കുന്നു. നയന ചായയായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദർശ് ഇങ്ങനെ സ്വപ്നത്തിലൂടെ കാണുന്നു. ഒന്ന് നയന വന്ന് നിൽക്കുന്നത് പോലെ തോന്നി. പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോൾ നയനയെ കണ്ടില്ല. ആ സമയം ദേ മനസാക്ഷി അങ്ങോട്ടേക്ക് വന്നു. ഒരു ദിവസം നിന്റെ കെട്ടികളങ്ങ് മാറിയതേ ഉള്ളൂ, അപ്പോഴേക്കും മനസ്സിൻ്റെ താളം തെറ്റിയല്ലേ എന്ന് മനസാക്ഷി ചോദിച്ചപ്പം എൻ്റെ താളമൊന്നും തെറ്റിയിട്ടില്ല, എനിക്കൊരു കുഴപ്പമില്ല എന്ന് ആദർശ് പറയാം. എന്നിട്ടാണോ പാലുമായിട്ട് അവൾ വരുന്നതായിട്ട് നിനക്ക് തോന്നിയത് എന്ന് ചോദിച്ചു. അവളെ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഇവിടുന്ന് മാറി നിൽക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യം പറയുവാണ് മനസാക്ഷി. അത് ചെയ്യാതിരുന്നതേ നിന്റെ ഭാഗ്യം എന്ന്. അപ്പോൾ എടാ നിനക്കേ അവളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ മനസാക്ഷി പറയുമ്പം നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു ആദർശം. എടാ ഭാര്യയോട് മനസ്സ് നിറയെ സ്നേഹം, അതേ മനസ്സിൽ തന്നെ അമ്മയോടുള്ള ഭയവും, അതാണ് നിന്റെ പ്രശ്നം.
നിന്റെ അമ്മയെ നല്ല ദാമ്പത്യം നയിച്ചതുകൊണ്ടാ നീ ഉണ്ടായത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. എടാ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിന്റെ ഭാര്യയ്ക്കും കാണില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ ആദർശ്. ആദർശിൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം, മനസാക്ഷി ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം. എന്നാലും തോറ്റു കൊടുക്കില്ല. ആ അതിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, പക്ഷേ നിന്റെ ഇപ്പോഴത്തെ ഈ പോക്കുണ്ടല്ലോ അത് കണ്ടിട്ടേ എനിക്ക് തന്നെ നീ കഷ്ടം തോന്നുകയാടാന്നൊക്കെ പറഞ്ഞു. കല്യാണത്തിന് മുൻപോ നീ പ്രേമിച്ചിട്ടില്ല, എന്നാൽ കല്യാണത്തിന് ശേഷം നീ പ്രേമിക്കുന്നതേ നിന്റെ ഭാര്യ ആയിരിക്കണമെന്നൊക്കെ മനസാക്ഷി പറയാം. അപ്പോഴും ആദർശ് മൈൻഡാക്കുന്ന അതിങ്ങനെ വിഷമിച്ച് തന്നെ നിൽക്കുക കേട്ടോ. മനസാക്ഷി ഇങ്ങനെ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ശേ എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുക. അത് ശരിയാണോ? അവൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? ഞാൻ അവളെ പ്രേമിക്കുന്നുണ്ടോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് അവളോട് ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് അവിടെ നിൽക്കുന്നു. അപ്പോൾ നയനയും നന്ദുവും കിടന്ന് ഉറങ്ങുക. പക്ഷെ നയന ഉറങ്ങുന്നില്ല കേട്ടോ. നയന ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുന്നു. അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. അപ്പോൾ അവിടെ ആദർശേട്ടൻ ഞാനില്ലാതെ ഉറങ്ങി കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ നയന. അപ്പോഴേക്കും ദേ ഫോണിലേക്ക് കോള് വന്നു. കോള് വന്നപ്പോൾ ഈ സമയത്താണല്ലോ ആദർശേട്ടൻ, ഇതെന്താ ഇങ്ങനെ ആദർശേട്ടനാണോ എന്ന് ഓർത്ത് ചാടിയേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്കാണ്. അപ്പോൾ അനിത എന്നും പറഞ്ഞൊരു നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്. അനിതയോ? അനിത എന്നുള്ളൊരു ഫ്രണ്ട് ഉള്ളതായിട്ട് ഇവള് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നയന ഇങ്ങനെ ചിന്തിക്കാം, ഈ അനിത ആയിരിക്കുമോ ഇവളുടെ ഇപ്പോഴത്തെ സങ്കടത്തിന് കാരണം എന്നൊക്കെ നയന ചിന്തിക്കുക. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ എന്തിനാ വിളിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ അവിടെ വെച്ചു. ഫോൺ അവിടെ വെച്ചിട്ട് നമ്മുടെ നയന വീണ്ടും നന്ദുവിൻ്റെ കൂടെ തന്നെ കിടന്നു. വിഷമിച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ രാത്രി കുറേ നേരമായി അവിടെ വീണ്ടും ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ ദേ വീണ്ടും അനിതയുടെ കോളാണ് വരുന്നത്. അനിതയുടെ കോള് വരുന്നു. അപ്പോൾ നയന അതെടുത്ത് നോക്കി, വീണ്ടും അനിതയുടെ കോളാണല്ലോ, ഇതൊന്ന് എടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് ദേ നമ്മുടെ നയന ഇങ്ങനെ ആലോചിക്കുക. അനിയിരുന്ന് വിളിയോ വിളിയാണ്. ഈ സമയം എന്തായാലും ആദർശേട്ടനെ ഒന്ന് വിളിച്ച് നോക്കാം, ഇനി ഉറങ്ങാതെ എന്നെ വിചാരിച്ച് കിടക്കുകയാണെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന എന്ത് ചെയ്തു, നന്ദുവിൻ്റെ ഫോൺ അവിടെ വെച്ചിട്ട് ഫോൺ എടുത്ത് ആദർശിനെ വിളിക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ആദർശ് ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നയനയുടെ കോള് വന്നു. അപ്പോൾ ഓ ആ ഇവൾക്കും ഞാൻ അടുത്തില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നാണ് തോന്നുന്നത്, എന്തായാലും ഗൗരവം വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ അഹങ്കാരത്തോടു കൂടി തന്നെ ഫോൺ എടുത്തു. ആ ഹലോ, ഇതേ ഞാനാ, അന്യരൊന്നും അല്ലാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറഞ്ഞപ്പം എനിക്ക് മനസ്സിലായെന്ന് ആദർശ് അറിഞ്ഞു ഉറങ്ങിയോന്നറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുമ്പോൾ ആ ഞാൻ നല്ല ഉറക്കമായിരുന്നു എന്ന് ആദർശ് കള്ളം പറയുവാണേ. എന്നെ എന്തിനാ വെറുതെ ഉറക്കത്തിൽ ശല്യം ചെയ്തത് എന്ന് ചോദിച്ചപ്പം നല്ല ഉറക്കമാണെങ്കിൽ ഇങ്ങനെ ഓടി വന്ന് ഫോൺ എടുക്കുമെന്ന് ചോദിച്ചു. അതുമാത്രമല്ല ആ ശബ്ദം കേൾക്കുമ്പോൾ എനിക്കറിയാം ഉറക്കത്തിലല്ല എന്നുള്ള കാര്യമെന്നൊക്കെ പറയുമ്പം നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. ഞാൻ വെറുതെ വിളിച്ചെന്നേ ഉള്ളൂ, എന്നാലേ വെക്കുക എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഹലോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. പക്ഷെ കട്ട് ചെയ്ത് വിട്ടു.
ആ കുറച്ച് നേരം കൂടി സംസാരിക്കായിരുന്നു, ഒന്നങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ആദർശ് ഫോൺ എടുത്ത് വീണ്ടും ദേ നയനയെ വിളിക്കുന്നു. ആ അതെ, നീ എന്താ കട്ട് ചെയ്തത്? അല്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങോട്ട് വിളിക്കരുതെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. അങ്ങനെ പറയാൻ വേണ്ടിയാ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി ഞാൻ വിളിക്കില്ല എന്ന് നയന ആദർശിനോട് പറഞ്ഞു. അല്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്ന് വെച്ചാൽ അല്ല, പൈസയോ മറ്റോ ആവശ്യമുണ്ടെങ്കിലേ അങ്ങോട്ട് ഞാൻ എത്തിക്കാം, ഏതായാലുവേ പെട്ടെന്ന് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയോട് ആദർശ് പറയണം. അത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി. ആ അതെ, എനിക്കിപ്പോൾ പൈസയുടെ യാതൊരു ആവശ്യമില്ല, ഞാൻ വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഹലോ ഹലോ എന്ന് കിടക്കുന്ന ആദർശ് വെക്കുന്നുണ്ട്. പക്ഷേ നയന വെച്ചിട്ട് പോയി. ആദർശിൻ്റെ അഹങ്കാരം സഹിക്കുന്ന നയനയ്ക്ക് പറ്റില്ലല്ലോ. ഓ ഓ അത് പറയണ്ടായിരുന്നു ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നിൽക്കുക. എൻ്റെ മനസ്സെന്നോട് പറഞ്ഞതുപോലെ തന്നെ എനിക്കൊരു വൃത്തികെട്ട ഈഗോയുണ്ട്, ഞാനെന്ന ഭാവവും ഉണ്ട്. അത് മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചിന്തിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് മുല്ലപ്പൂ കൊണ്ടുവന്നതും അതുപോലെ ബെഡ്റൂമിൽ വെച്ചതും പിന്നെ നയന വന്ന് ചോദിച്ചതും അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുവാണേ. അപ്പം ഈ മുറിയിൽ ഇപ്പോഴും അന്നത്തെ ആ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് തങ്ങി നിൽക്കുന്നുണ്ട്, അവളുടെ ആ ഒരു ഇതുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആദർശം അവിടെ നിന്ന് ചിന്തിക്കാം. ഈ സമയം എന്തൊക്കെ പറഞ്ഞാലും ആ മനസ്സിൽ ഞാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആളലുണ്ടാവില്ല. എൻ്റെ അതേ നീറ്റൽ ആദർശേട്ടനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നയനി അവിടെ ഇരുന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. അതിനുശേഷം സ്വസ്ഥമായി നമ്മുടെ നയന കയറി കിടന്നു. എന്തായാലും ആദർശിന് ഇഷ്ടമാണെന്നുള്ള ഒരു തിരിച്ചറിവ് വന്നല്ലോ. ആകെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഉറക്കം, പാതിരാത്രി സമയം. അത് കഴിഞ്ഞപ്പോഴും ആദർശ് ഇങ്ങനെ ഏറ്റവും ഇതിലിങ്ങനെ നടക്കുക, ഉറക്കം വരുന്നില്ല. അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും, കുറേ നേരം നടക്കും അങ്ങനെയൊക്കെ. അപ്പോഴേക്കും കനകം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആദർശിനെ കണ്ടു. അപ്പോൾ ആദർശിനെ കണ്ടപ്പോൾ മോനിങ്ങനെ ആകെ വെപ്രാളം പിടിച്ച് നടക്കുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. വേഗം ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. മോനെ, സമയം ഒരുപാടായല്ലോ, എന്നിട്ടും മോനെന്താ ഉറങ്ങാത്തതെന്ന് ചോദിച്ചപ്പം ഇല്ല ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ നയനമോളോട് വരാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പം അതെന്തിനാന്ന് ചോദിച്ചു. അല്ല, ചിലപ്പോൾ മോളില്ലാത്തത് കൊണ്ടാണെങ്കിലോ ആദർശ മോനെ ഉറക്കക്കുറവെന്ന് കനക ചോദിച്ചേ. അപ്പൊ ഏയ്, അവളില്ലാത്തത് കൊണ്ടൊന്നും അല്ല എൻ്റെ ഉറക്കം പോയതെന്ന് ആദർശ് പറയാം. ആദർശ മോനെ, ഞങ്ങളുടെ തലമുറയിലുള്ള ഭാര്യ ഭർത്താക്കന്മാരെ അങ്ങനെ വേർപിരിഞ്ഞ് നിൽക്കാറൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് കനകം പറഞ്ഞു കൊടുക്കുന്നു. അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, ഇന്നത്തെ കാലമൊന്നും അല്ലായിരുന്നു അന്ന്, അതുകൊണ്ടാ. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞോളണം, അതായിരുന്നു അന്നത്തെ നിയമം. പിന്നെ എന്ന് വെച്ചാൽ എല്ലാം വിറ്റു പെറുക്കിയൊക്കെ ആയിരിക്കുമല്ലോ പല പെൺകുട്ടികളെയും കല്യാണം കഴിച്ചു വിടുന്നത്. പിന്നെ ആ മക്കൾ വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു ഭാരമാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, അയൽക്കാരും ബന്ധുക്കളും ഒക്കെ അതിൻ്റെ പേരിൽ അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതൊക്കെ അറിയാവുന്നത് കൊണ്ട് എല്ലാം സഹിച്ച് ഞങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിലങ്ങ് കൂടും. അതായിരുന്നു പതിവ്. പിന്നെ പിരിഞ്ഞിരിക്കുന്നത് പ്രസവ സമയത്താണ്. അങ്ങനെ പണ്ടത്തെ കാര്യമൊക്കെ പറയുന്നു. ആ നേരത്ത് പോലും പിരിഞ്ഞിരിക്കാൻ മടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
പക്ഷേ അതൊക്കെ മാറി. ഇന്നത്തെ കാലത്ത് എല്ലാ പെൺകുട്ടികളും ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാനല്ല, വിവാഹം കഴിഞ്ഞാലും സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നത്. സ്വന്തം വീട്ടിൽ തന്നെയാണ്. ഓരോരോ പ്രശ്നങ്ങളും അടിയും വഴക്കും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞുമൊക്കെയാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ആ നേരത്ത് ഭാര്യയെക്കുറിച്ച് ഭർത്താവിനും മറിച്ചും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് ഞാൻ പറയൂ എന്ന് നമ്മുടെ കനകമാദർശനോട് പറഞ്ഞു. ആ മനസ്സമാധാനക്കേടുണ്ടല്ലോ, നമ്മൾ സ്നേഹിക്കുന്ന ആള് അടുത്തില്ലാത്തത് കൊണ്ടാ മോനെന്നും പറഞ്ഞു. അങ്ങനെയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം അതൊരു സുഖമുള്ള വേദനയല്ലേ മോനെ എന്നൊക്കെ ചോദിച്ചപ്പം എനിക്കങ്ങനെയൊന്നും ഇല്ല അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഉരുണ്ട് കളിക്കുക. അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെ കാട് കയറി വെറുതെ സംസാരിക്കുന്നത് ചോദിച്ചപ്പം അയ്യോ ഞാൻ കാട് കയറി പറഞ്ഞതൊന്നും അല്ല മോനെ, ഒരു പയ്യനും പെണ്ണും അടുത്ത് കഴിയുമ്പോൾ പരസ്പരം ഇഷ്ടമാണ് എന്ന് പറയാൻ മടിക്കുന്നത് പോലെ തന്നെയാ ആദ്യ നാളുകളിൽ ഭാര്യയും ഭർത്താവും പിണങ്ങുമ്പോഴേ ഒരാൾക്ക് തോറ്റു കൊടുക്കാനുള്ള ആ ഒരു മടി അത് എല്ലായിടത്തും ഉള്ളതാ. പക്ഷെ തോറ്റു കൊടുത്താലുണ്ടല്ലോ പിന്നീടുള്ള ജീവിതം ഭയങ്കര സന്തോഷമായിരിക്കുമെന്നും കനകം പറഞ്ഞു. നയനി എന്തായാലും അങ്ങനെ തോറ്റു കൊടുക്കുന്ന ഒരാളല്ല, ഞാനും അങ്ങനെ തന്നെയാ. അതുകൊണ്ടാ അവളുടെ അഹങ്കാരത്തിന് മുന്നിൽ ഞാൻ കീഴടങ്ങാത്തത് എന്നൊക്കെ പറഞ്ഞപ്പം ആദർശ മോനെ ദേ എൻ്റെ നയനമോൾ അങ്ങനെ ആരോടും അഹങ്കാരം കാണിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല എന്ന് പറഞ്ഞു കനകം. തെറ്റ് കണ്ടാൽ ചിലപ്പോൾ മുഖത്ത് നോക്കി അത് പറയും, ശരിയാ, അതാ അവളുടെ സ്വഭാവം. മോൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഞങ്ങളുടെ ആർട്ട് ഗാലറിയിൽ രാപകലില്ലാതെ അധ്വാനിച്ചവളാ എൻ്റെ മോള്. ഇവിടെ വന്നിട്ടും എല്ലാ വീട്ടുജോലിയും ചെയ്ത ശേഷം ഡിസൈൻ വരച്ചും മോനെ സഹായിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. ആദർശിന് മറുപടിയില്ല. ആ ഡിസൈനൊക്കെ മോശമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അമ്മ ആദർശിനോട് ചോദിക്കുന്നു. വിദേശ കമ്പനികൾ പോലും അത് അംഗീകരിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. അത്രയും കഴിവുള്ള ഒരു പെൺകുട്ടി ഇന്നത്തെ കാലത്ത് അതിൻ്റെ തലക്കനം കാണിക്കില്ലേ മോനെ എന്ന് ചോദിച്ചു. സ്വന്തം കഴിവിനെ പറ്റി മേനി പറയില്ലേന്നും ചോദിച്ചു. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ആദർശ് മോനെ നയനമോള് ചെയ്യുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കണ്ണുള്ളപ്പോൾ മനഃപൂർവ്വം കാഴ്ച നശിപ്പിച്ചാലേ പിന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ വലിയ പാടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് പോയി. കനക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി. നമ്മുടെ നന്ദു അങ്ങനെ നിൽക്കുമ്പോൾ നയന അങ്ങോട്ടേക്ക് വന്നു. നന്ദു, ആരാ ഈ അനിത എന്നും ചോദിച്ചു. നന്ദു ഒന്ന് ഞെട്ടി. നന്ദു അതെൻ്റെ ഒരു കൂട്ടുകാരിയാണെന്ന് പറഞ്ഞപ്പം ഈ നിന്റെ ടെൻഷന് കാരണം ഈ അനിതയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴും ഏയ് അല്ല ചേച്ചി, അതെൻ്റെ കൂട്ടുകാരിയാ, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് കൂട്ടുകാരിയാ, നിനക്ക് അങ്ങനെ ഒരു കൂട്ടുകാരി ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഉരുണ്ട് കളിക്കുക നന്ദു. ചേച്ചി ഇവിടുന്ന് പോയതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു കൂട്ടുകാരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ദേ എന്തായാലും നീ എന്താ ഇങ്ങനെ, ആ അനിതയാണ് നിന്റെ ജീവിതത്തിലെ പ്രശ്നത്തിൻ്റെ കാര്യം എന്ന് എനിക്കറിയാം. എന്തായാലും നീ ഇവിടെ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കണ്ട, പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് സ്മാർട്ടായിട്ട് നടക്ക് എന്നൊക്കെ പറഞ്ഞു. നീ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ട്. ഈ അനിത എന്തിനാ രാത്രിയൊക്കെ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, അവള് ഫുഡ് ഡെലിവറിയുടെ കാര്യം എന്തെങ്കിലും പറയാൻ വിളിച്ചായിരിക്കും എന്ന് പറഞ്ഞപ്പം അതെന്താ ഫുഡ് ഡെലിവറി പാതിരാത്രിക്കാണോ നടത്തുന്നത് ഇതൊക്കെ ചോദിച്ച് നയനെ ചോദ്യം ചെയ്യാം. നന്ദു കിടന്ന് ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ച് മടുത്തു, ഒരു രക്ഷയില്ല. ഈ വീട്ടിൽ നീ എല്ലാം ഷെയർ ചെയ്തിരുന്നത് എന്നോടാ, എന്നാ ഇപ്പം നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എന്നോടൊന്നും പറയുന്നില്ല, നിനക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന പറയുന്നു. എന്തായാലും നിന്റെ കള്ളത്തരം ഞാൻ കണ്ടുപിടിക്കും എന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് അങ്ങ് പോയി. പോകുമ്പോൾ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അച്ഛൻ പാല് കൊണ്ടുവന്ന് കൊടുത്തു നയനയ്ക്ക്. ആ സമയത്ത് നയന, ആരാ അച്ഛ ഈ അനിത? ഇന്നലെ അവൾ ഉറങ്ങിയ ശേഷം ഒരു അനിതയുടെ കോള് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആരാന്ന് എനിക്ക് അറിയില്ല മോളെ എന്ന് അച്ഛനും പറഞ്ഞു. അപ്പോൾ വേറൊന്നും അല്ല അച്ഛാ, അവളുടെ മനസ്സിൻ്റെ ഭാരം എന്താണെന്ന് കണ്ടുപിടിക്കാനല്ലേ വന്നത്. ഒരു പക്ഷേ ഇനി ആ കുട്ടിക്ക് അതറിയാൻ കഴിഞ്ഞാലോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, അവളുടെ മനസ്സിൽ എന്തെങ്കിലും കരട് കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് മാറിയേ പറ്റുമെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അച്ഛൻ പെട്ട് നിൽക്കുക. ദേ അമ്മ എന്നിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നതായിട്ട് എനിക്ക് തോന്നി അമ്മയോട് സംസാരിച്ചപ്പം. അതുപോലെ അച്ഛനും എന്തെങ്കിലും എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല മോളെ എന്ന് അച്ഛൻ പറഞ്ഞു. ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്നല്ലേ ഈ വീട്ടിൽ നിന്ന് പോയത്, അതുകൊണ്ടുള്ള ഒറ്റപ്പെടലായിരിക്കും നന്ദുവിനെ ബാധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കല്യാണശേഷം അങ്ങനെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല എന്ന് നയന. അങ്ങനെ അച്ഛൻ്റെ പിന്നാലെ ഇതിൻ്റെ സത്യം അറിയും എന്നുള്ള ആ ഒരു വാശി പിടിച്ച് നടക്കുന്ന നയന, അച്ഛൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഇങ്ങനെ നടക്കുന്ന നമ്മുടെ നയന, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും.